മറ്റൊരു പ്രധാന വാർത്ത വരുന്നത് തൃശൂരിൽ പാലിയേക്കരയിലുള്ള ബാഡ് ബോയ് ഗ്രൂപ്പിന്റെ വാഹന ഷോറൂമിലും ED പരിശോധന. ആ സംഘത്തിന്റെ പേര് കൊള്ളാം, ബാഡ് ബോയ് ഗ്രൂപ്പ്. രാവിലെ ആരംഭിച്ച റെയ്ഡ് ഇപ്പോഴും തുടരുകയാണ്. ജെയ്സൺ ചമോളപ്പിലുണ്ട്. ജെയ്സൺ ചമോളപ്പിൽ, ബാഡ് ബോയ് ഗ്രൂപ്പിലും ED കയറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. Kozhikode ED കയറി, തൃശ്ശൂരിൽ ED കയറി. സംസ്ഥാനത്തെ 17 ഇടങ്ങളിലാണ് EDയുടെ റെയ്ഡ്. ED ഉദ്യോഗസ്ഥർ അകത്തുണ്ടോ? ബാഡ് ബോയ്സ് അകത്തുണ്ടോ?
അരുൺകുമാർ, കഴിഞ്ഞ ദിവസം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ നിൽക്കുന്ന ബാഡ് ബോയ് മോട്ടോർ വേൾഡ് ഗ്രൂപ്പിൽ വാഹനങ്ങളുടെ ഷോറൂമിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കസ്റ്റംസ് പരിശോധന നടത്തിയിരുന്നു. അതിന് തുടർച്ചയായിട്ട് വേണം ഇപ്പോൾ EDയുടെ പരിശോധന നടക്കുകയാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംരക്ഷണയിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഏകദേശം വനിതാ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ CRPFന്റെ വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 6ഓളം സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്. അതോടൊപ്പം തന്നെ EDയുടെ ഉദ്യോഗസ്ഥരുണ്ട്. ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിൽ പോയാൽ ഉള്ളിൽ കനത്ത സുരക്ഷയിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് malappuram ത്ത് നിന്നും എത്തിയ ഒരു വാഹനം, ആ വാഹനം കേന്ദ്രീകരിച്ചാണ് കസ്റ്റംസ് പ്രധാനമായും പരിശോധന നടത്തിയത്. അതുൾപ്പെടെ പല വാഹനങ്ങളും ഇവിടെ വന്നിട്ടുണ്ടെന്ന നിഗമനത്തിലായിരുന്നു പരിശോധന. ഒരു വാഹനത്തിന് അന്ന് നമ്പർ ഇല്ലാതെ malappuram സ്വദേശി ഇവിടെ എത്തിച്ചിരുന്നു എന്നതാണ് ഇവിടുത്തെ കാറിന്റെ ഈ മോട്ടോർ വേൾഡിന്റെ ഉടമസ്ഥരും പറയുന്നത്. അത് കഴിഞ്ഞ കസ്റ്റംസ് ആ പരിശോധന പൂർത്തിയായതിനു ശേഷമാണ് ഇപ്പോൾ Enforcement Directorate തന്നെ ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പോൾ പരിശോധനയ്ക്ക് രാവിലെ തന്നെ എത്തിയിരിക്കുന്നു. അതും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ്, വനിതാ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലാണ് പരിശോധന നടത്തുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഇടയ്ക്ക് പുറത്ത് കടക്കുന്നുണ്ട്, അതുപോലെ തന്നെ അകത്ത് കയറുന്നുണ്ട്. ഈ ഷോറൂം നോക്കിയാൽ വിദേശ നിർമ്മിത കാറുകളുടെ വലിയ നീണ്ട നിര തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മളെ കേരളത്തിലെ രജിസ്ട്രേഷനുള്ള നിരവധി വാഹനങ്ങൾ, അത്തരത്തിൽ ആഡംബര കാറുകളുടെ വലിയൊരു ശേഖരം തന്നെ ബാഡ് ബോയ് മോട്ടോർ വേൾഡ് എന്ന ഈ സ്ഥാപനത്തിലുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം റേഞ്ച് റോവർ തുടങ്ങി അങ്ങനെ നിരവധി വാഹനങ്ങൾ, ഒക്കെ ആഡംബര വാഹനങ്ങൾ. ഒന്നും ലോക്കലായി ഏറ്റവും വില കുറഞ്ഞ വാഹനങ്ങൾ ഈ ഷോറൂമിൽ കാണാനേ കഴിയില്ല. പുറത്തും നിരവധി വാഹനങ്ങൾ പൊളിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ വലിയ ആഡംബര വാഹനങ്ങളുടെ ഷോറൂമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തി ഓൾട്രേഷൻ നടത്തുന്ന നിരവധി വാഹനങ്ങളുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് വാഹനങ്ങൾ ഓൾട്രേഷൻ വരുത്തുന്നു എന്നതാണ് പ്രധാനമായും Enforcement Directorate കസ്റ്റംസ് ഒക്കെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ സ്ഥാപനം നിരീക്ഷണത്തിലായിരുന്നു, കസ്റ്റംസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ആ നിരീക്ഷണത്തിൽ ഒടുവിലാണ് ഇപ്പോൾ അന്ന് കസ്റ്റംസ് വരികയും ഇപ്പോൾ Enforcement Directorate തന്നെ അവരുടെ ഉദ്യോഗസ്ഥർ തന്നെ പരിശോധനയ്ക്ക് എത്തിയിരിക്കുന്നത്. രാവിലെ നേരത്തെ തന്നെ ഇവർ എത്തിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ നിരവധി വാഹനങ്ങൾ നിരന്ന് കിടക്കുന്നതാണ്. പലതും പണിയുടെ പാതി വഴിയിലാണ്. പല ഓൾട്രേഷൻ വരുത്തുന്നതിൻ്റെ ഇടവഴിയിൽ ഓൾട്രേഷൻ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് പലതും പല സാധനങ്ങളും അഴിച്ചിട്ടുണ്ട്. അങ്ങനെ ആഡംബര കാറുകളുടെ വലിയൊരു ശൃംഖല തന്നെ ഈ മോട്ടോർ വേൾഡ് ക്ഷമിക്കണം, ബാഡ് ബോയ് മോട്ടോർ വേൾഡിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കസ്റ്റംസിന്റെ പരിശോധന മുൻപേ ഉണ്ടായിരുന്നു. അന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥരും ഈ മോട്ടോർ വേൾഡിന്റെ ഉദ്യോഗസ്ഥർ, ബാഡ് ബോയിലെ ജീവനക്കാരും അത് ഉടമയും പറഞ്ഞത് രണ്ട് വാഹനങ്ങളെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ ആ രണ്ട് വാഹനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്ന് കസ്റ്റംസിന്റെ
ഓക്കെ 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 ജെയ്സൺ, ഇപ്പോൾ ഒരേ സമയം 17 ഇടങ്ങളിലുള്ള റെയ്ഡിന്റെ വിവരങ്ങളാണ് റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പാലിയേക്കരയിലുള്ള ബാഡ് ബോയ് ഗ്രൂപ്പ്, അതേപോലെ kozhikode ഉള്ള ഈറോഡ്, അതേപോലെ Dulquer Salmaan ന്റെ വീട്, Mammootty യുടെ വീട് എന്നിവിടങ്ങളെ പലയിടങ്ങളിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് റിപ്പോർട്ടർ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പ്രേക്ഷകർ അറിയുന്നത്. ശരണുണ്ട് നമുക്കിപ്പം. ശരൺ, ഇപ്പോൾ ഹവാല ഇടപാട് കൂടി നടന്നതായി ED സംശയിക്കുന്നുണ്ട്. ഇതിൽ ലഹരി കടത്തിയിട്ടുണ്ടോ എന്നുള്ളത് നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പരിശോധിക്കുന്നുണ്ട്. ഈ കോയമ്പത്തൂർ ഗ്യാങ്ങിനെ കുറിച്ച് കൃത്യമായ വിവരം EDക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ പണമിടപാടുകൾ നടന്നിരിക്കുന്നത് ശരിയായ രീതിയിലുള്ള ബാങ്കിങ് ട്രാൻസാക്ഷൻ വഴിയല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണിത്. ഇത് കസ്റ്റംസ് ഡ്യൂട്ടി അടച്ച് ഒഴിവാകാൻ പറ്റുന്നൊരു കേസ് എന്ന മട്ടിനും അപ്പുറത്തേക്ക് വലിയ വ്യാപ്തിയിലേക്ക് എത്തുകയാണ് അല്ലേ ശരൺ? ശരൺ കേൾക്കാമെങ്കിൽ ഇത് കസ്റ്റംസ് ഡ്യൂട്ടി അടച്ച് അവസാനിപ്പിക്കാൻ പറ്റുന്ന കേസ് എന്നതിൽ നിന്ന് കൂടുതൽ വ്യാപ്തിയിലേക്ക് എത്തുകയാണ് അല്ലേ?
അരുൺകുമാർ, തീർച്ചയായിട്ടും കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചുകൊണ്ട് അത് എന്തായാലും ഒഴിവാക്കാൻ കഴിയില്ല. ആ നിലയിൽ തന്നെയാണ് നേരത്തെ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം കമ്മീഷണറുടെ പ്രതികരണവും വന്നിരുന്നത്. അദ്ദേഹം പറഞ്ഞിരുന്നത് ഇതിൽ ഈ വാഹന ഉടമകൾ കൃത്യമായ രേഖകൾ ഹാജരാക്കണം. അങ്ങനെ കൃത്യമായ രേഖകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവായി പോകും. പക്ഷേ അങ്ങനെ രേഖകൾ ഹാജരാക്കിയില്ല എന്നുണ്ടെങ്കിൽ പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് കടക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനയിലേക്ക് പോകുമെന്നുള്ളതാണ് നേരത്തെ കമ്മീഷണർ അടക്കം വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും Enforcement Directorate ഇപ്പോൾ പലയിടങ്ങളിലായിട്ട് റെയ്ഡുകൾ തുടരുകയാണ്. ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ, അതായത് ECR register ചെയ്തിട്ടില്ല, മറിച്ച് പ്രാഥമിക അന്വേഷണത്തിൽ നടത്തിയ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ റെയ്ഡിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ റെയ്ഡിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും കൂടുതൽ രേഖകൾ ശേഖരിക്കുകയും അതിനുശേഷമായിരിക്കും ECIR register ചെയ്യുക. അങ്ങനെ ECIR register ചെയ്ത ശേഷം സ്വാഭാവികമായിട്ടും ഇവർക്ക് നോട്ടീസ് അയക്കാൻ ആരൊക്കെയാണ് വാഹന ഉടമകൾ, ഒപ്പം തന്നെ കാർ ഡീലർമാർ, ഒപ്പം തന്നെ ഈ കോയമ്പത്തൂർ ഗ്യാങ് എന്നിവർക്ക് നോട്ടീസ് അയക്കാനുള്ള നീക്കവും EDയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട റെയ്ഡ് അതിപ്പോൾ 2.5 മണിക്കൂർ പിന്നിടുമ്പോഴും തുടരുകയാണ്. CRPF ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കൂടിയാണ്, സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ പരിശോധനകൾ തുടരുന്നത്. നേരത്തെ തന്നെ കസ്റ്റംസിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുണ്ട്. ഇതിന് പുറമെയാണ് പ്രാഥമിക അന്വേഷണം നടത്തിയപ്പോൾ ED കണ്ടെത്തിയ കാര്യങ്ങളുണ്ട്. അത് വച്ചുകൊണ്ടുള്ള റെയ്ഡുകളാണ് നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ചെന്നൈയിലടക്കം റെയ്ഡുകളുണ്ടെന്നുള്ളതാണ്. വെൽഫെയർ കമ്പനി ഓഫീസിലും, അതായത് ചെന്നൈ ഗ്രീൻ റോഡിലെ ഓഫീസിൽ പരിശോധന നടക്കുന്നുണ്ട്. Dulquer Salmaan ന്റെ നിർമ്മാണ ആ കമ്പനിയിലാണ് പരിശോധന നടക്കുന്നത്. 8 ഉദ്യോഗസ്ഥർ അവിടെ പരിശോധന നടത്തുന്നുണ്ടെന്നുള്ള വിവരം കൂടിയാണ് ലഭ്യമാവുന്നത്. എന്തായാലും Enforcement Directorate കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് എവിടേക്കാണ് റെയ്ഡുകൾ നടക്കുന്നതെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അത് 17 ഇടങ്ങളിലാണ് റെയ്ഡുകൾ തുടരുന്നത്. ഇപ്പോൾ നമ്മൾ എളങ്കുളത്തെ വീടിന് മുന്നിലാണുള്ളത്. ഇപ്പോഴും അകത്ത് Dulquer Salmaan ന്റെ വീടിനകത്ത് പരിശോധനകൾ തുടരുകയാണ്. ED ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോയിട്ടില്ല, അവർ ഇവിടെ തന്നെയാണ് ഉള്ളത്. ഇതോടൊപ്പം തന്നെയാണ് Amit Chakkalakkal ന്റെ ആ വീട്ടിലടക്കം പരിശോധനകൾ നടക്കുന്നത്. നേരത്തെ പൃഥ്വിരാജിന്റെ 2 വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നുള്ളതാണ് കസ്റ്റംസ് പറഞ്ഞിരുന്നത്. അതിനുശേഷം അതിൻ്റെ ഒരു ഫോളോ അപ്പ് പിന്നീട് പുറത്തുവിടാൻ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താൻ കസ്റ്റംസ് തയ്യാറായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് പൃഥ്വിരാജിന്റെ ഫ്ളാറ്റിലും, അതായത് ഫ്ളാറ്റിലും പരിശോധനകൾ EDയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇതിന് പുറമെയാണ് Amit Chakkalakkal ന്റെ വീട്ടിലും
ഓക്കെ ശരൺ, വളരെ പ്രധാന.